ഹായ്, നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് റീസൈക്ലിംഗ് ബോക്സാണ്. ഇത് പരിസ്ഥിതി മലിനീകരണം തടയാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് ഒരുക്കിയിട്ടുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ ഈ എംബ്ലമുള്ള പ്ലാസ്റ്റിക്കുകൾ ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഒരു 10 രൂപ അത് നമുക്ക് തിരിച്ച് കിട്ടും. അപ്പം നമ്മൾ ഇതെങ്ങനെ ഇടുന്നതെന്ന് കാണിക്കുന്നു. ചില്ലുകുപ്പി സെപ്പറേറ്റ് ആയിട്ട് പോവും. അപ്പോൾ ടോട്ടൽ എത്ര കുപ്പി ഇട്ടെന്ന് നമുക്കിവിടെ അറിയാൻ പറ്റും. ഇവിടെ ഞെക്കി കഴിഞ്ഞാൽ നമ്മൾ ഇട്ടതിൻ്റെ റെസിപ്റ്റ് ഇവിടെ വരും. ടോട്ടൽ 8.5 രൂപ. 8.5 രൂപയായപ്പോൾ നാട്ടിലൊരു 170 രൂപയായിട്ടുണ്ട്. നമുക്ക് ചില്ലറ ഉപയോഗങ്ങൾക്ക് എടുക്കാം.